Hello guys, welcome back to our channel. നമ്മൾ ഇന്ന് Indian bike driving ത്രീന്റെ ഒരു ഗെയിം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം നമ്മളെ ചക്കെ ഇതാ ഇവിടെ പിടിച്ച് തലറിങ്ങി വീണിട്ടുണ്ട്, താഴേക്ക് വീണ് ഗൈസ്. ഓക്കെ, നമ്മളിത് എ- എണീറ്റിട്ടുണ്ട്. എണീക്ക് എണീ ആ എണീറ്റ് ഗൈസ്. ഓക്കെ, വീഡിയോ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും പൊട്ടിക്കു ഗൈസ്. ഓക്കെ ഓക്കെ, ചുക്കു ചുക്കു ടു നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഞങ്ങൾ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട് guys. ഓടിക്കളിക്കുന്ന കുഞ്ഞു പുഴു എന്താണ്?
എടാ പോയടാ, വേഗം
ഏ?
കളി വേഗം തുടങ്ങും.
ഇഷ്. ഏയ്ഷ്, ഇല്ല ഇല്ല, കളിക്കേ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ കളിക്കേ ഇല്ല. ആ കേറി കേറി, നമുക്ക് കേറി കടക്കാൻ പറ്റുമോ? നിങ്ങൾ പറ ഗൈസ്. കേറി കേറി, തേർട്ടി ടു ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, വേഗം നമ്മൾ കയറാൻ നോക്കിയതാ.
ഓ അടിപൊളി.
ഏയ് ശരി,
ഓ ശരി, പോയി.
നാശം എൻ്റെ ഗൈസ്. നമുക്ക് ഒന്നും കൂടി ട്രൈ ചെയ്യണം ഗൈസ്, ഒന്നും കൂടി, ഒരു പ്രാവശ്യം കൂടി നമുക്ക് ട്രൈ ചെയ്യണം.
ഗ്ലിച്ചൊന്നുമില്ല.
ഗ്ലിച്ച് അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്, ഗ്ലിച്ച് വേണോ വേണ്ടയോ എന്ന്. നിങ്ങൾ കമൻറ്റ് ചെയ്ത ഇൻവിസിബിൾ ഗ്ലിച്ചായിരിക്കും കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെ വേറെ ഗ്ലിച്ചും ഉണ്ടാവും. ഓക്കെ, കമ്പ്യൂട്ടർ ഇത് ഞാൻ കുറച്ച് ദിവസമായി കളിക്കുന്നു, അക്ക അങ്ങനെ ആയിരുന്നു ആയിട്ടില്ല ഗൈസ്. വീണ്ടും താഴെ വീണ് ഗൈസ്.
എനക്കൊന്നും ഇതൊരു പരിധി വരെ പറ്റുമെന്ന്.
ആ പറഞ്ഞു ശരിയാ.
വീണ്ടും ചാടി കിടക്കാൻ നോക്കുക.
ഉം. അല്ല വേണ്ട. ഓക്കെ, ഓൾറെഡി അയ്യായിരം Pulsar R S two hundred എത്തി. നേരെ കേറി കേറി കേറി. ഹയാവൂസയാ ഹയാബൂസ എന്തുകൊണ്ടിയപ്പോ വേഗം വണ്ടിയിൽ കയറിക്കൂട്.
ഒയ്യ്, നമ്മൾ കൈ തന്നെ കാണില്ലേ? നിങ്ങൾ സബ് അടിച്ചാൽ നമ്മൾ അടുത്ത വീഡിയോയിൽ കുറേ ബൈക്ക് ഷോറൂമിൽ നിന്ന്, കാർ ഷോറൂമിൽ നിന്നും നമ്മൾ കുറേ ബൈക്കും കാറും മോഷ്ടിക്കുന്നതായിരിക്കും. ഓക്കെ,
പോലീസ് സ്റ്റേഷനിൽ പോയി പ്രശ്നം ഉണ്ടാക്കുന്നതായിരിക്കും.
നിങ്ങൾ പറ ഗൈസ്. ഓക്കെ, ആ ഓക്കെ, ഇറങ്ങ്. ഇതിനൊരു കുഴപ്പമുണ്ട് ഗൈസ്, ഏത് വണ്ടി കയറിയാലും ഇതൊക്കെ തല ഉണ്ടാ ആ ഹെൽമെറ്റ് ഏ വണ്ടിയിൽ ചേരുന്നുണ്ടാവും. ഇപ്പൊ കെ ടി എം കയറിയാൽ ഇതാ ഓറഞ്ച് ആയിരിക്കും, ഇതിൽ കയറിയാൽ ബ്ലൂ ആയിരിക്കും. ഇത് കഷ്ടാടേ. നമ്മൾ ഈ റാമ്പിൽ നിന്നാണ് താഴേക്ക് ചാടിയത്. ഓക്കെ, നേരെ പോകുന്നുണ്ട് ഗൈസ്, നമ്മൾ നേരെ പോകുന്നുണ്ട്. നേരെ പോ, അങ്ങോട്ടൊന്നും പോവല്ലേ, ചാവും. ഓക്കെ ഓക്കെ, നമ്മളങ്ങനെ മേലെ മേലെത്തി പോകുന്നതാണ്. പോ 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 പോ. നല്ല സ്പീഡ് പോകാണ് നമുക്ക് പറ്റുന്ന മാക്സിമം സ്പീഡിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ മാക്സിമം സ്പീഡിലാണ് ഗൈസ് പോകുന്നത്. യെസ് ഗൈസ്, ഓക്കെ, നമ്മളങ്ങനെ വിജയിച്ചിരിക്കുന്നു. അങ്ങനെ വിജയിച്ചില്ല. ഓക്കെ ഗൈസ്, നമ്മൾ വീണ്ടും ഇറങ്ങിയിരിക്കുന്നു. അയ്യോ, ഞങ്ങൾ താഴേക്കുള്ളണ അല്ല, വേണ്ട, ഈ ബൈക്ക് എടുത്ത് താഴേക്കുള്ള അല്ലെങ്കിൽ വേണ്ട. യെസ്, എന്താണ് വാട്ട്, ഞാനെങ്ങോട്ടാ പോകുന്നത്? വേഗം പോ. മാക്സിമം സ്പീഡാണ്, മാക്സിമം സ്പീഡാണ്, മാക്സിമം സ്പീഡ് പോകുന്നുണ്ട്. ഓക്കെ, എന്ത് പറ്റും, എന്ത് പറ്റും? K T M one hundred നയൻറ്റിയാ, one thousand ninety ആറ്റോ ഇങ്ങനെ പോയി ഗൈസ്. അതും കില്ലാടി തരത്തിൽ അല്ല, ഇത് കറഞ്ഞിട്ടുണ്ടാവും.
ഓ
ഓക്കെ, നമ്മൾ എച്ച് പി അറിഞ്ഞില്ല. എന്ത് സംഭവം? നയൻ വൺ ടു നയൻ അടിച്ചിട്ട്. ഓക്കെ ഗൈസ്, എല്ലാം ലൈക്ക് അടിച്ച് പൊട്ടിക്ക് ഗൈസ്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് തുള്ളിയത്. അങ്ങോട്ട് ഗൈസ്, അവിടെ നിന്നാണ് നമ്മൾ തുള്ളിയത്. One two one yes K T M. Slow മോശം പോക്കിയാ, മെല്ലനാ പോക്കി. കെ ടി എം ആണ് ഗൈസ്. കെ ടി എം കാണാൻ ഒരു ഗുണമില്ലേ? പോരാ പോരാ. ഇങ്ങനൊക്കെ എ ടി എമ്മിൽ ഇടിക്കോളാ. എന്റെ കാര്യം ഒന്ന് പോക്കാ. വേണ്ട, ഇന്ന് തന്നെ ലക്കി ഡേയാ, പോക്കില്ല. അല്ലെങ്കിലും ഓനെ ഞാൻ ഇന്ന് ഓൻ്റെ അസിസ്റ്റൻ്റാ തോന്നുന്നു. നിങ്ങൾ പറയസ്, ഓനെ തീർക്കണോ വേണ്ടയോ? ഓനെ നമ്മളിന്ന് തീർത്തിട്ട് അടങ്ങുള്ളൂ. വേഗം വേഗം. ശരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് എല്ലാം ഉണ്ടോ? റോങ് വേ റോങ് വേയിൽ പോവാം. ഓക്കെ, നമ്മൾ പുതിയൊരു സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യും? എന്തിനാണ്? ഓക്കെ, ഇവിടെ നിന്ന് നമ്മൾ വന്ന് ഇതേത് എന്ത് വലിയ സ്ഥലമാടാ ഇത്. ഓക്കെ, നമ്മൾ വീണ്ടും പോയി വീണ്ടും പോയി. യെസ്, നമ്മൾ ഒരു മാനേജറിനോട് പറഞ്ഞു. എന്ത് സംഭവം നിങ്ങൾക്കറിയാമോ? നമ്മളെ വണ്ടി മോഷണം പോയി. ഏത് വണ്ടി അറിയാവോ? Rolls Royce. അത് റെഡ് ഗ്യാങ് ആണ് അടിച്ചു മാറ്റിയെന്നാണ് പറയുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. അത് നമ്മൾ അടുത്ത പ്രാവശ്യം കണ്ടുപിടിക്കുന്നതായിരിക്കും. റെഡ് ഗ്യാങ്ങാ. ആ ഗ്യാങ്ങിൻ്റെ പേര് ഇതുവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ഓ മനസ്സിലായി. ആ കാറിലെടുത്ത് വരുന്നവരില്ലേ, കൊയിൻസിൻസാ മനത്തായിട്ടം പറഞ്ഞ കാറില്ലേ, അവിടുത്തെ വരുന്ന ആളാന്ന് ആളാന്ന് തോന്നുന്നേ ഗ്യാങ്. ഏ എന്നാലും ഗൈസ് നമ്മളെ റോൾസ് റോയ്സ് പോയി. എന്നാലും നമുക്ക് വിഷമമുണ്ട്. പക്ഷേ എനിക്ക് അത്ര വിഷമമില്ല. റോൾസ് റോയ്സില്ല പോയി. നമുക്ക് റോൾസ് റോയ്സ് അല്ല ഗൈസ്, ഇതിൻ്റെ അപ്പുറത്ത് ഒരു അപ്പാച്ചി ബൈക്കുണ്ട്. എന്നും വേണ്ട guys. Okay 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 guys, നമ്മൾ ചുറ്റിക്കളിക്കുന്നതാണ് ഗൈസ്. റെയിൽവേ ട്രാക്ക്, നമ്മളെ പണ്ടത്തെ വീട് ഗൈസ്. അവിടെ കയറണ്ട എന്തായാലും. ഓക്കെ, നമ്മളെ വീട്ടിലോട്ട് പോവാം. ഓക്കെ, ശരിക്ക്. ഓക്കെ, എല്ലാവരും സബടിച്ച് പൊട്ടിക്കൂ.
ഇതാ നമ്മൾ വീണ്ടും നമ്മളെ പുത്തൻ പുതിയ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. നമ്മളെ ബൈക്കാടെ പാർക്ക് ചെയ്തിട്ടേക്കാം ഗൈസ്. ഓക്കെ, ബൈക്ക് പാർക്ക് ചെയ്തിടാം. ഓക്കെ, നമ്മൾ വീണ്ടും അവിടെ എത്തി ഗൈസ്. ഓക്കെ, നമ്മൾ വീണ്ടും അവിടെ എത്തി. ഓക്കെ ഗൈസ്, നമ്മൾ ഓക്കെ, ഏട്ടൻ ലൈറ്റ് തന്നെ കാണില്ലേ? ഇതിലിപ്പോൾ എന്താണ് ഗൈസ് നൈറ്റ് വരാത്ത? കുറെ കൊല്ലായി നൈറ്റെല്ലാം പോയി. ഓക്കെ, നമ്മൾ ഹെൽമെറ്റ് എല്ലാം കഴിച്ച് സ്വിഫ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒമ്പത്. യെസ്, ഇതെല്ലാം ഞാൻ എന്തിനെടുക്കുന്ന? ഓക്കെ, നമ്മളങ്ങനെ എടുത്തിട്ടെടുത്ത് പോകുന്നതാണ്. എവിടെ പോവും? ഈ പോലീസിനോട് ഫൈറ്റ് ഉണ്ടാക്കാം അല്ലേ? വേണ്ട. ഓ, നമ്മളടുക്ക് ഇത്ര തന്നെ ഉള്ളൂ. ഓ, നമ്മളെടുക്ക. എനിക്കൊരു ഡൗട്ട്, അത് ജി എയ്റ്റ് ആണോ പിസ്റ്റളാണോ ഈഗിൾ ഡെസേർട്ടാണോ? ഇത് ഏതായിരിക്കും എന്ന് എനിക്കറിയില്ല. ഓക്കെ ഓക്കെ, മേലോട്ട് എവിടുന്നാ നമ്മൾ നേരത്തെ ചാടിയത്? ഓക്കെ, നമ്മതാ ഷോറൂം. ആ ഷോറൂമെല്ലാം ഇപ്പം എൻ്റെ പേരായി. എല്ലാവർക്കും അറിയാലോ, നമ്മളെല്ലാം കുറച്ച് റിച്ച് ആളാണ്. നമ്മളെ ഏതാ വണ്ടി? സ്പ്ലെൻഡറാ? യെസ് ഗൈസ്, സ്പ്ലെൻഡറാന്ന് തോന്നുന്നു. നമ്മളന്ന് എടുത്ത് വന്ന. Yes guys, Splendor. Okay, one two one two. Okay, one two one two truck വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ സ്പ്ലെൻഡറിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു കയറി. ഓക്കെ, ഇതാ അവൻ്റെ അനിയെ.
ഹെഡ്ഫോൺ വേണോ?
ആ വേണ്ട, അതാ എൻ്റെ അനിയെ. ഇതിനെല്ലാം ഞാൻ ഇന്ന് കൊല്ലും ഗൈസ്. ആദ്യം നമുക്ക് one two one two two. Okay, zero അല്ലല്ലോ. ഏ ഏ കോൾ ചെയ്ത് വന്ന് കോള് വീണ്ടും ഒരു ട്രക്ക് വന്നു. ടീട്ട ട്രക്കിൻ്റെ കോഡ് എന്തായാലും മറന്നുപോയി. One two S one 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 cycle. Yes, സൈക്കിളിലേക്കാണ്. ഈ പാട്ട സൈക്കിളൊന്നും നമുക്ക് വേണ്ട. നമ്മൾ റിച്ച് ആൾക്കാരാണ്.
ഓക്കെ, അതാ ഹെഡ് ഷോട്ട്. ഇതെങ്ങനെയാണ്? ഓ, താഴെ വീണ. ഓക്കെ, not support. ഞാൻ ഇതിനെല്ലാം എടുത്ത് വെച്ചിന് പേസ്റ്റ്. എറർ മോഡാ, error mode, R G S mode, error W two pan. ഇവിടെ ഒരു വാള വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ടിഷ്യൂ. ഈ മതിലിൻ്റെ മേലിലൂടെ ചാടി കിടക്കാൻ പറ്റുമോ? One two one one Pulsar respawn. Okay, Pulsar ഇതെല്ലാം റെയറാണ് ഗൈസ്. പൾസർ റെയർ അല്ല ഗൈസ്, എല്ലായിടത്തും ഉണ്ടാവും. എന്നതാണ് ഈ പൾസർ. ഇതിൻ്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഒന്നും കൂടി ആക്കുന്ന. ഓക്കെ, ഞാൻ ബ്ലാക്ക് കളറാക്കാം. ഓക്കെ ഗൈസ്, ബ്ലാക്ക് വേണ്ട, ഏ ബ്ലാക്ക് മതി, ഇറങ്ങിക്കൂട് ബ്ലാക്ക്. ഓക്കെ ഓക്കെ, ഇതാണ് നമ്മളെ ഫാക്ടറി. ഫാക്ടറി അല്ല ഇത്, എന്തേനു എന്നേനു ആ ഷോറൂം. ഓക്കെ, ഈ പൾസർ റെയറസ്റ്റ് ആണ്. പക്ഷേ റെയറസ്റ്റ് എല്ലാം പറയുമ്പോൾ അമ്മാതിരി റെയറസ്റ്റ് എല്ലാവർക്കും ഉണ്ട്. ഈ കോയിൻസിൻസ് ആന്ത് കോയിൻസിൻസിൻ്റെ പേര് എനിക്കറിയില്ല. കോയിൻസിൻസിൻ്റെ പേര്. നമ്മൾ വീണ്ടും അതാ പോയി. നമ്മളെ സംഭവം പറയാൻ പറ്റുന്നു. നമ്മൾ പുതിയ ഡ്രസ്സെല്ലാം വാങ്ങിച്ചു അറിഞ്ഞോ? അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഡ്രസ്സ് വാങ്ങിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നിങ്ങളിതിൽ ഒരു ഇരുപത് സബ് തരുവാണെങ്കിൽ ഞാൻ ഗ്രാനി വണ്ണിൽ ഹാർഡ് മോഡ് ഇട്ട് എസ്കേപ്പ് ആവുന്നതായിരിക്കും ഗൈസ്. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഹാർഡ് മോഡ് ഇടും ഗൈസ്. ഹാർഡ് മോഡ് ഇട്ട് നമ്മൾ കളിച്ചിരിക്കും. ഇതിനൊരു ഇരുപത് സബ് തന്നാൽ മതി. പിന്നെ നമ്മളെ ലൈക്ക് വൺ കെ ആണ്. ഓക്കെ, എല്ലാവരും അടിച്ച് പൊട്ടിക്കോ ഗൈസ്. നമ്മളെ granny hard mode game play ആയിരിക്കും. അത് ഒരു സംഭവം ഗ്രാനി ചെയ്യും ഗൈസ് നമ്മൾ. എന്നിട്ടാണ് നമ്മൾ കളിക്കുക. അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ do to all ഒരു ഇരുപത് സബും വൺ കെ ഇതും തന്നാൽ, ലൈക്കും തന്നാൽ നമ്മൾ ഹാർഡ് മോഡ് ഇടും ഗൈസ്. നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ ഹാർഡല്ല എക്സ്ട്രീം വരെ ഇടും ഗൈസ്. പിന്നെ ഗ്രാനി ഫൈവ് വേണ്ട ആൾക്കാർ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഗ്രാനി ടൂവിൽ നമ്മൾ എസ്കേപ്പ് ആവുന്നതായിരിക്കും. അതിൽ ഹാർഡ് മോഡ് ഒന്നും ഇടില്ല.
ത്രീയിൽ നമ്മൾ എസ്കേപ്പ് ആകുന്നതായിരിക്കും. അതുകൊണ്ടായിട്ട് ഓക്കെ ഗൈസ്, നിങ്ങളിതിൽ ഒരു ത്രീ കെ സബ്സ്ക്രൈബ് വന്നാൽ നമ്മൾ ജി ടി എ ഫൈവിൽ ട്രവറായിട്ട് കളിക്കും ഗൈസ്, ട്രവറായിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? Hard mode granny one hard mode അല്ലെങ്കിൽ ത്രീ കെ സബ്സ്ക്രൈബ് വന്നാൽ G T A five. Okay guys, ഈ രണ്ടിൽ ഏതാണ് വേണ്ടത്? ട്വൻറ്റി സബ്സ്ക്രൈബ് വന്നാൽ granny one hard mode game play ആയിരിക്കും. ഓക്കെ, നമ്മൾ നമ്മളെ ഒമിനി എടുത്ത് പോകുന്നതാണ് ഗൈസ്. ഓക്കെ, ഒമിനി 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 ഏ സ്ഥലം കഴിഞ്ഞു, സ്ഥലം കഴിഞ്ഞു. ഓ, നമ്മളിവിടെ വരണം ഗൈസ്. ഓക്കെ, ഇവിടെ ഫുള്ള് വാള് വന്ന് യെസ് വാൾ എന്ന ചുമരന്ന് പലിഞ്ഞ് വെച്ചാലോ. എന്നിട്ട് നമുക്ക് ത്രീ സ്റ്റാർ പോലീസിനെ വിളിച്ചേക്കാം ഗൈസ്. ഏയ് ഞാൻ അങ്ങോട്ടാ പോന്ന്, കളിക്കാനില്ലല്ലോ. അല്ല, എൻ്റെ സിമെൻറ്റാണ് ഗൈസ്, സിമെൻറ്റ് കുളിക്കും ഞാൻ ഇതിൻ്റെ വിലക്ക്. ഓക്കെ, നല്ല എൻ്റെ സംഭവമാണ് ഗൈസ്. ആരടാ ഇതിൻ്റെ മുതലാളി? ഞാൻ. ഓക്കെ, എന്ത് എന്ത് റെഡ് ഗ്യാങ്ങിനെ എനിക്ക് അറിയാന്നോ? ഓ കറി ഓ അറിയില്ല. റെഡ് ഗ്യാങ് കുറേ സംഭവത്തിൽ റെഡ് ഗ്യാങ് നമ്മളെ കുറേ സംഭവം മോഷ്ടിച്ചിട്ട് കൊണ്ടുപോയി ഗൈസ്. അതാണ് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട് ഗൈസ്. റെഡ് ഗ്യാങ് കുറേ ആൾക്കാരെ റോൾസ് റോയ്സ് എല്ലാം മോഷ്ടിച്ച് കൊണ്ടുപോയി. നമുക്ക് റോൾസ് റോയ്സ് തിരിച്ചു പിടിക്കണം ഗൈസ്. ഓക്കെ, നമ്മൾ ചങ്ങായി അങ്ങനെ ഇങ്ങനെ പോകുന്നതാണ്. അല്ലെ, നമ്മുടെ ബിൽഡിംഗ് ആണ് നേരത്തെ പറഞ്ഞിരുന്നു. ഓക്കെ, ആ റെഡ് ഗ്യാങ് നമുക്ക് അടുത്ത പാർട്ടിൽ പിടിക്കാം ഗൈസ്. ഓക്കെ, ലോലു ലോലു ടൂലു ലോലു ടൂലു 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 ടൂ. ഏയ് കേറരുത്. ആ കേറി അതിന് ചാടുമല്ലാണ്ട് വേറെ വഴിയില്ല. ചാടി ഏ ആ ചാടി. ലൈഫും കുറയുന്നില്ലേ. ആദ്യം അവിടെ ചുമരൊന്ന് പണിഞ്ഞ് വെക്കണം ഗൈസ്. ഇതേ ഇതാ കണ്ടെയ്നറല്ലോ. Okay, yes, W two two W വണ്ണാ one. ഞാൻ അടിച്ച വണ്ണ് ഇതിൻ്റെ മേലോട്ട് ഞങ്ങൾക്കൊന്നും വേണ്ട. അതാ വീണ്.
എല്ലാവരും സബ് അടിച്ച് പൊട്ടിക്കൂ ഗൈസ്. ഓക്കെ, ഓ ഈ ലംബോർഗിനി നമ്മളിത് പൊട്ടിക്കും ഗൈസ്. കുറെ നേരമായി, അത്രയേ ഉള്ളൂ. എന്നാൽ ഈ ഈ ചുമര് പൊട്ടുന്നില്ല ഗൈസ്. ഈ ചുമര് അതേ ഗൈസ്, ഈ ചുമര് പൊട്ടാത്ത. ഡബ്ല്യു ടു ഓക്കെ, ഈ പ്രൈസ് ഒന്ന് കറക്റ്റ് വന്നോ ബാക്കി. ഡബ്ല്യു ടു ഓക്കെ, ഇവിടെ ആക്കണം, ഇവിടെ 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 ഉള്ളിലൂടെ പോകാൻ പറ്റുമോ? ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്നും പോകാൻ പറ്റുമല്ലോ. അവിടെ ഇവനെ ഞാനിന്ന് അടിച്ച് കൊല്ല. അന്നെ ചവിട്ട് ചവിട്ട്, അത്രയേ ഉള്ളൂ ഗൈസ്. ഈ കാറും നമുക്ക് വേണ്ട, ഇവനടിച്ചിട്ടാൽ മതി. ഇവനാണ് ഗൈസ് നമ്മളെ കെ ടി എമ്മിന് വന്നിട്ട് ഇടിച്ചത്.
ഓനെടുത്തു.
ഓനെടുത്തു. ഓങ്ങ് ഭൂമി പൊളുന്ന അതിൻ്റെ ഉള്ളിൽ പോയി.
ഗ്ലിച്ച് നോക്കിയാലോ?
ഗ്ലിച്ച് അടുത്ത വീഡിയോയിൽ ഇവർ കമൻറ്റ് ചെയ്യട്ടെ. ഇവർ കമൻറ്റ് ചെയ്ത് നമ്മളെ ഗ്ലിച്ചിടും. ഇതെത്രയാടെ ഈ വണ്ടി? ഓ ഗൈസ്, ഇതും ഇതും സെയിം വാളാണ്. ഇതും ഇതും സെയിം വാളാണ്. ടു ഹൺഡ്രഡ് കൊടുക്കട്ടെ. ഡബ്ല്യു എ ഞാൻ എന്തല്ല അടിക്കുന്നത്? ഡബ്ല്യു ടു ഏ ഓക്കെ, എല്ലാം സെറ്റായി. എനിക്ക് ഡബ്ല്യു വൺ ഇഷ്ടമല്ല ഗൈസ്. ഡബ്ല്യു വൺ അങ്ങ് ഓക്കെ ആക്കാം, എനിക്ക് ഇഷ്ടമല്ല. ടു അടി. ഓ ഏ
കാറിൻ്റെ നടുക്ക് വാള് വെക്കാൻ പറ്റുമോ നോക്കട്ടെ.
എന്നാ കാറിൻ്റെ നടുക്ക് തന്നെ നമുക്ക് വെക്കാം, കുഴപ്പമില്ല. ഡബ്ല്യു ടു ഓക്കെ. ഇപ്പൊ ഈ കാറില്ല. ആ യെസ്, this is.
അപ്പത്തല്ലേ ഓനുണ്ടാവും ഡ്രൈവർ.
ഓ ഓൻ അതിലൂടെ വെക്കാൻ നോക്കുന്നടാ. ഓ ഇവിടെ ഒരു ഹോൾസ് ഉണ്ടായിരുന്നോ? ഇവിടെ ഹോൾസ് ഉണ്ടാവറ്.
ഒരു വീടുണ്ടാക്കറാ, വീടുണ്ടാക്കറാ.
ഏ വീടെല്ലാം നമ്മൾ അടുത്തേലുണ്ടാക്കും. അതാ ഗൈസ്, നമ്മളെ ലംബോർഗിനിന്റെ വാർത്തതാ ആ ബുഗാട്ടിന്റെ മേലാണുള്ളത്. ഓക്കെ, ഡബ്ല്യു ടു ടുക്കുറ്റൂരു. എവിടെയും ഗ്യാപ്പ് ഉണ്ടാവരുത്.
One two ചാടി വെറുതെ എന്തിനു.
ഹെൽത്ത് പറഞ്ഞില്ല, ലാർജ് ഉള്ളു. വാ,
ഓക്കെ, നമ്മളെ ചങ്ങായി ഇതാ.
ഹെഡ്ഫോൺ വേണോ?
വേണ്ട.
എടുത്തോളാം, സീനായിരിക്കും.
അയ്യോ, ഞാൻ എന്തിനാ അമ്പത്തിരണ്ട് അടിച്ച്
അവിടം വരെ ഒന്നും പോവില്ല.
ബാക്ക് അടിച്ചാലോ? അല്ല വേണ്ട, പോലീസിനെ വിളിക്കണം. നമുക്ക് പോലീസിനെ വിളിക്കണം. ഏ what, dinosaur ഇങ്ങനെ അപ്പുറം പോയി. നേരത്തെ ഡൈനോസർ പോയില്ലേ? ഏ നമ്മളതിൻ്റെ ഉടപ്പെട്ടും പോയി. ഈ വാള എത്ര മിസൈൽ അടിച്ചാലും പൊട്ടില്ലേ? അങ്ങനത്തെ ഒരു ജാതി വാള. ഇനി ഒന്നുകൂടി പോവുക, അത്രയേ ഉള്ളൂ. അപ്പുറം അപ്പുറം പോയി. ഓക്കെ, എണീക്ക് എണീക്ക്, വേഗം വേഗം. എവിടെയുണ്ടാവും ആള്? ഓക്കെ, നമ്മളങ്ങനെ ഇപ്പുറത്തി. നമുക്ക് ഇവിടുന്ന് കുറച്ചാളെ കൊല്ലേണ്ടേ. ഫസ്റ്റ് നമുക്ക് പിസ്റ്റൽ വെച്ചാലോ? പിസ്റ്റൽ അല്ല വേണ്ട. R G P R G P ആണ്. ആർ ജി പി ഒന്നല്ലേ പറ്റൂ. ഒരു സ്റ്റാർ പോലീസ് ഒന്ന്, എ കെ ഫോർട്ടി സെവൻ. ഓ ഓ ഏ പോന്ന് പോ, ബുള്ളറ്റ് പോ. ഓക്കെ, ത്രീ സ്റ്റാർ പോലീസ് നമ്മളെ പിടിക്കാൻ വന്നു. ഓക്കെ, ഓയ് ബൈ പറയണ്ടേനോ ഇവിടെ. എന്നിട്ടാ പറയും നമ്മുടെ അങ്ങുള്ള ആളെ വരെ ഷൂട്ട് ചെയ്ത്. ഏ വേറെ കൊടുത്തു. ഏ വാട്ട് ഏ എവിടെയെങ്കിലും ആട്ടെ. Nine Armortech eight Suzuki seven Omni. Okay, ഓരോ പിസ്റ്റൽ പിസ്റ്റൽ പിസ്റ്റലാണ് എനിക്ക് സംശയം. ഓക്കെ, ഡൈനോസറിന് ഹെഡ് ഷോട്ട് ഇട്ടാലോ? Head shot, one tap one tap ഒന്നും പോയില്ല.
അതിനകത്ത് മറ്റേ ഇത് വെച്ച് നോക്കിട്ടെ.
സ്റ്റിക്കി പോകുമ്പോ
ആ
ശരിയാവില്ല. മിസൈൽ മിസൈൽ ഇടാ. എവിടെ പോയി? ത്രീ സ്റ്റാർ പോലീസ് എന്ന് പറഞ്ഞ ഒരു പോലീസിനെ കാണില്ലല്ലോ. ത്രീ സ്റ്റാർ ഇല്ല, ഒരു സ്റ്റാർ പോലീസിനെ കാണില്ല. എന്നിട്ടാ ത്രീ സ്റ്റാർ. ഏ
എന്നാ അതിൻ്റെ ഉള്ളിൽ ഹോളുണ്ടാവുന്നു.
അത് ഞാൻ തന്നെ ആക്കിയല്ലേ.
ഓക്കെ, ഓ നമ്മളെ ചോരയുണ്ട് ഇത്രയും, നമുക്ക് ഇത്ര ചോരയുണ്ട് എന്നാ ഞാൻ തന്നെ ഈ പറയുന്നു. ഈ ഹോൾസിലൂടെ പോകാൻ പറ്റുമോ? ഇല്ലേ, പറ്റൂലേ? എന്താണ് ചാടി കിടക്കും.
അതാടോ
ഓ കൊല്ലു കൊല്ലു, ഒരു ഷൂട്ട് ഒറ്റൊന്നു കൂടി ടിഷ്കോ ചത്ത്. ഏ പോലീസ് ടു സ്റ്റാർ, അങ്ങ് ത്രീ സ്റ്റാർ മതി, അങ്ങ് ത്രീ സ്റ്റാർ മതി. Okay three star. ഏ കൊല്ലടാ ഓന. Yes, three star three star three star എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റാർ വരെ കാണില്ലല്ലോ. ഏ പിസ് ഏ പിസ്റ്റൽ എന്തിനാ ഞാൻ തന്നെ അറിയുന്നു. Head shot head shot head shot head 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 ഏ ഹെഡ് ഷോട്ട് പോയി. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഇതാ ഇവിടെ എത്തിയിരിക്കുന്നു. യെസ്, അവിടെ ത്രീ സ്റ്റാർ അല്ല, ഒരു സ്റ്റാർ വരെ കാണില്ല പോലീസ്. ഈ ഗെ ഈ ഇതിൽ നമുക്ക് ഫോർ കെ സബ്സ്ക്രൈബ് ഇട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ഫയറിന്റെ ബി ആർ റാങ്കും സി എസിലും ഇരുപത് ബൂയ സ്ട്രൈക്ക് എടുക്കും ഗൈസ്, ഇരുപത് booyah strike. Okay, four K subscribe നമ്മൾ കാണും ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഇരുപത് ബൂയ സ്ട്രൈക്ക് എടുക്കും. ആദ്യം തന്നെ നമ്മൾ ഇതാ ഇതിലൂടെ പോകുന്നതാണ്. ഫ്രീ ഫയറിലാണ് നമ്മൾ ഇരുപത് ബൂയ സ്ട്രൈക്കിൽ എടുക്കുക. ഓക്കെ ഓക്കെ, ഇവൻ അടിച്ച് കൊന്നാലോ? കൊല്ലടാ കൊല്ലേ, ഇക്കെന്താടാ ഇക്കെന്താടാ ഏ ഇക്കെന്താടാ? അവിടെ ഇപ്പൊ എച്ച് പി അവിടെ കരാട്ടയല്ല കുൺഫാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
ഓൻ കരാട്ടയാന്ന്.
ഹെഡ് കൊടുക്ക്, ഹെഡ് നോക്കിയിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. Okay, nine one two nine അടിക്കുക. ഇൻഫിനിറ്റി ഹെൽത്ത് ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല like, share, subscribe do to all.